ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കളോട് ഒരു ചോദ്യം. ശബരിമല മകരവിളക്ക് മണ്ഡല മഹോത്സവം ആരംഭിക്കുന്നതിന് മുമ്പായി പമ്പാമണപ്പുറത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. ആഗോള അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. അന്ന് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മാസ്റ്റർ പ്ലാനിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ ശബരിമല തീർത്ഥാടനം ആരംഭിച്ച് മൂന്ന് ദിവസം കഴിയുമ്പോൾ ശബരിമലയിൽ അഭൂതപൂർവമായി തിരക്കുണ്ടായിരിക്കുന്നു. ഒരു ലക്ഷത്തിൽ ചില്ലാനും ആളുകൾ, കൃത്യമായി പറഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം ആളുകളാണ് ഇന്ന് ശബരിമലയിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, തൊണ്ണൂറായിരത്തിൽ കൂടുതൽ ഭക്തജനങ്ങൾ ശബരിമലയിൽ ഒരു ദിവസം ദർശനം നടത്താൻ എത്താൻ പാടുള്ളതല്ല. കാരണം ശബരിമല കാനന ക്ഷേത്രമാണ്. കാനന ക്ഷേത്രത്തിന്റെ പരിമിതികൾക്കുള്ളിൽ ഉൾക്കൊള്ളാനാവാത്ത ജനസഞ്ചയം അവിടെ എത്തിയാൽ ഏത് തരത്തിലുള്ള അപകടം ഉണ്ടാകും എന്ന് പറയാൻ സാധിക്കില്ല. ഇത് തന്നെ സംഭവിച്ചിരിക്കുന്നു മിസ്റ്റർ പിണറായി വിജയൻ. അതായത് ഇന്ന് ഒരു സ്ത്രീ അഭൂതപൂർവമായ തിരക്കിൽ അൻപത്തെട്ട് വയസ്സുള്ള ഒരു മാളികപ്പുറം കുഴഞ്ഞ് വീണ് മരിച്ചിരിക്കുന്നു. കുട്ടികളും വൃദ്ധരുമടക്കം നിരവധി ആളുകളാണ് ഇപ്പോഴും പതിനഞ്ച് മണിക്കൂർ ശബരിമലയിൽ ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നത്. താങ്കൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതായിരിക്കും മുഖ്യ പരിഗണനാ വിഷയം എന്ന് പറഞ്ഞിട്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി എവിടെ പോയി? താങ്കളുടെ തിരക്ക് നിയന്ത്രിക്കുന്ന പദ്ധതികളും പരിപാടികളും എവിടെ പോയി? കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ വാക്കു പാലിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും കളയാതെ നിങ്ങൾ ആ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. നിങ്ങൾ തന്നെയല്ലേ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇന്നിപ്പോൾ ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്കുണ്ടായിരിക്കുന്നു. ഒരു മാളികപ്പുറം, അൻപത്തെട്ട് വയസ്സുള്ള ഒരു മാളികപ്പുറം ആ തിരക്കിൽ കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. പതിനഞ്ച് മണിക്കൂർ നേരമായി ലഘുഭക്ഷണമോ വെള്ളമോ കിട്ടാതെ അവിടെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ നിന്ന് വിഷമിക്കുമ്പോൾ നിങ്ങൾ മണിമേടയിൽ ഇരുന്ന് മൃഷ്ടാനം കഴിക്കുകയാണ് എന്നുള്ളത് കേരളത്തിലെ ജനത വേദനയോടുകൂടി ആലോചിക്കുന്നു. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള തിരക്കുകൾ മുൻകൂട്ടി കാണാൻ സാധിക്കാതെ പോയത്? ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്നുള്ളതിന്റെ പേരിൽ നിങ്ങൾ ശബരിമലയിൽ നടത്തിയത് പ്രഹസനമല്ലേ എന്നാണ് ഇപ്പോൾ ഭക്തജന സമൂഹം നിങ്ങളോട് മുഖത്ത് വിരൽ ചൂണ്ടി ചോദിക്കുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും അസഹിഷ്ണുതാപൂർവ്വം മാത്രം മറുപടി പറയുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി, നിങ്ങൾ ഇന്നിപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന ഈ മരണത്തിന് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളാണ് ഈ മരണത്തിന് ഉത്തരവാദി. അല്പമെങ്കിലും കേരളത്തിലെ ജനതയോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ഭരണഘടനയോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ബഹുമാനമുണ്ടെങ്കിൽ, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പടിയിറങ്ങി പോകണം. അതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന, കേരള ജനതയോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഇതാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സ്പോൺസേഴ്സിന്റെ കയ്യിൽ നിന്ന് പണം കണ്ടെത്തി ആഗോള അയ്യപ്പ സംഗമം നടത്തും. അയ്യപ്പന്റെ പ്രശസ്തിയും പ്രസക്തിയും ആഗോള വ്യാപകമായി എത്തിക്കുന്നതിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തും. ശബരിമലയിൽ എത്തുന്ന തീർത്ഥാടകർക്ക് മുൻപെങ്ങുമില്ലാത്ത വിധം ദർശനം, സുഗമമായ ദർശനം പൂർത്തിയാക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് നടത്തിയ ഈ പ്രഹസനത്തിൽ പത്ത് പൈസ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മൂന്നര കോടി രൂപയല്ലേ നിങ്ങൾ അടിച്ചെടുത്തത്? ഇതിന് നിങ്ങൾ ആരോട് സമാധാനം പറയും? ഇന്നിപ്പോൾ ശബരിമലയിൽ പതിനഞ്ച് മണിക്കൂർ നേരം വെള്ളം പോലും കിട്ടാതെ, കുടിവെള്ളം പോലും കിട്ടാതെ ഭഗവാനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകി ശബരിമല സന്നിധാനത്തിലേക്ക് എത്തിയപ്പോൾ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് അവിടെ എന്തെടുക്കുകയായിരുന്നു? അഭൂതപൂർവമായ തിരക്ക് ഇതുപോലെ വരികയാണെങ്കിൽ അതിന് മുൻകരുതൽ എന്ന് വേണം തന്നെയല്ല, അതിന് മുൻകരുതൽ എടുക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ നിങ്ങൾ ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ട് പമ്പാ മണപ്പുറത്ത് ഒരു പ്രഹസനം നടത്തിയത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന് ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയത്? ബഹുമാന്യനായ മുഖ്യമന്ത്രി, നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, കേരളത്തിലെ ജനങ്ങളോട് അല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. ഇതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം.
ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ ഭരണത്തിന് വേണ്ടിയും വോട്ട് കിട്ടാനും വേണ്ടി മാത്രമാണ് നിങ്ങൾ എപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളത്. ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ നിങ്ങൾ ശബരിമലയിൽ നിങ്ങളുടെ പോലീസിന്റെ യൂണിഫോം ഇടിവിച്ചുകൊണ്ട് നിങ്ങളുടെ പോലീസുകാരുടെ കാവലോടുകൂടി ശബരിമലയിൽ യൗവനയുക്തികളായ സ്ത്രീകളെ കൊണ്ടുപോയി കയറ്റി തൊഴുവിച്ച് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ തെറ്റിച്ച കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്നുള്ള ഖ്യാതി നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇന്നിപ്പോൾ ശബരിമലയിൽ അഭൂതപൂർവമായി തിരക്കുണ്ടാക്കിയിരിക്കുന്നു. നിങ്ങളാണ് ഈ തിരക്കുണ്ടാക്കിയതിന് ഉത്തരവാദി എന്ന് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് അത് നിഷേധിക്കാനാവുമോ ബഹുമാന്യനായ മുഖ്യമന്ത്രി? ശബരിമലയിൽ വർഷാവർഷം മുന്നൊരുക്കങ്ങൾ നടത്താറുണ്ടല്ലോ നിങ്ങൾ. ഇപ്പോഴും ശബരിമലയിൽ ശരണപാതയിൽ സേഫ് സോൺ പദ്ധതി ഒരിക്കലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ശബരിമല സേഫ് സോൺ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന് ഒരു കോടി രൂപയാണ് സാധാരണഗതിയിൽ അനുവദിക്കാറുള്ളത്. ഇനിയും ആ പണം അനുവദിക്കാത്തതിന്റെ പേരിൽ ശരണപാതയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി സേഫ് സോൺ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി എം വി ഡിക്ക് സാധിക്കുന്നില്ല. അവരുടെ വാഹനങ്ങളെല്ലാം ഇലന്തിക്കൽ കൺട്രോൾ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്നു. ഡീസൽ അടിക്കാൻ പോലും പണമില്ല എന്ന് പറയുമ്പോൾ ശബരിമലയുടെ തീർത്ഥാടന കാലം നിങ്ങൾ ഇങ്ങനെ നശിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി തുനിഞ്ഞ് നിങ്ങളോട് അയ്യപ്പ ഭക്തന്മാർ ചോദിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർ നിങ്ങളോട് എന്ത് തരത്തിലുള്ള ഒരു തെറ്റാണ് ചെയ്തത്? നിങ്ങൾ എന്താണ് ഇതുപോലെ അയ്യപ്പ ഭക്തന്മാരെ ഇത്രയധികം നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ നിങ്ങളുടെ നിയമനമായ, അതായത് സി പി എം സർക്കാരിന്റെ നിയമനമായ ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറും ശബരിമലയിലെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റും എല്ലാം ചേർന്ന് നിങ്ങളുടെ ദേവസ്വം ജീവനക്കാരും ചേർന്ന് ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റാവുന്ന അത്രയും സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നിങ്ങളുടെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ശബരിമലയുടെ ഖ്യാതി ആഗോള വ്യാപകമായി എത്തിക്കും എന്ന് പറഞ്ഞത് നിങ്ങൾ എത്തിച്ചിരിക്കുന്നു. കാരണം ശബരിമലയെ നിങ്ങളുടെ സർക്കാർ മുച്ചൂട് മുടിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ അൻപത്തെട്ട് വയസ്സുള്ള ഒരു മാളികപ്പുറം ശബരിമലയിൽ വെള്ളമോ ലഘുഭക്ഷണമോ കിട്ടാതെ തിരക്ക് മൂലം തിരക്കിൽ പിടഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. ഇതിന് ഉത്തരവാദി ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ മിസ്റ്റർ പിണറായി വിജയനാണ്. നിങ്ങൾക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം. നിങ്ങൾക്ക് അല്പമെങ്കിലും കേരളത്തിലെ ജനങ്ങളോട് അല്പമെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടതാണ്.